നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഡയാലിസ് രോഗിയായ രുഗ്മണിക്ക് സഹായഹസ്തവുമായി ഉണ്ണി മുകുന്ദൻ ചാരിറ്റബിൾ ഫൗണ്ടേഷനും ജനമൈത്രി പോലീസും. മലമ്പുഴ എസ് പി ലൈനിലെ താമസക്കാരിയായ ഡയാലിസ് രോഗി രുഗ്മണിക്ക് സഹായഹസ്തവുമായി ഉണ്ണി മുകുന്ദൻ ചാരിറ്റബിൾ ഫൗണ്ടേഷനും മലമ്പുഴ ജനമൈത്രി പോലീസും. എസ് പി ലൈനിലെ കുടുസുമുറി വീട്ടിൽ രുക്മിണിയും പ്രായമായ അമ്മയും പേരക്കുട്ടിയും വളരെ ശോചനീയാവസ്ഥയിൽ കഴിയുന്ന വിവരം ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസറായ രമേഷ് നേരിൽ കണ്ടറിയുകയും ഇവരുടെ അവസ്ഥ സ്റ്റേഷൻ SHO ആയ സുജിത്തിനെ അറിയിക്കുകയുമായിരുന്നു. സുജിത്ത് ഇപ്പോൾ കസ്ബ സ്റ്റേഷനിലാണ്. അദ്ദേഹം അറിയിച്ചതിനെ തുടർന്ന് സിനിമാ നടൻ ഉണ്ണി മുകുന്ദന്റെ അച്ഛനും ഉണ്ണി മുകുന്ദൻ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഡയറക്ടറുമായ മുകുന്ദനും സുഹൃത്തും പ്രവാസിയുമായ പ്രദീപിനൊപ്പം മലമ്പുഴ സ്റ്റേഷനിൽ എത്തുകയും രുക്മിണിക്ക് കട്ടിലും ചികിത്സാ സഹായവും പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ പേരക്കുട്ടി ശരണ്യയ്ക്ക് പഠനത്തിനാവശ്യമായ ധനസഹായവും നൽകിയാണ് തിരിച്ചുപോയത്. ഇവരോടൊപ്പം ജനമൈത്രി police beat officer Ramesh, senior civil police officer Prasad, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ബക്കർ എന്നിവരും ഉണ്ടായിരുന്നു. തുടർന്നും ചികിത്സ, പഠന സഹായവും വാഗ്ദാനം ചെയ്താണ് മുകുന്ദനും പ്രദീപും മടങ്ങിയത്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഫൗണ്ടേഷനാണ് ഉണ്ണി മുകുന്ദൻ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഓരോ വീട്ടിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനും അന്വേഷിച്ചറിയാനും വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പോലീസാണ് ജനമൈത്രി പോലീസ് മലമ്പുഴയിലെ എന്നും അറിയാൻ കഴിഞ്ഞു. ഇത് ഇവരുടെ എസ് പി ലൈനിലെ താമസക്കാരുടെ അഭിപ്രായത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ നല്ല അഭിപ്രായമാണ് മലമ്പുഴ പോലീസിനെ കുറിച്ച് എസ് പി ലൈനിലെ കുടുംബക്കാർക്ക് ഉള്ളത്. അവർ പറയുന്നത് നമുക്ക് നേരിട്ട് തന്നെ കേൾക്കാൻ കഴിയും. ഏതൊരാവശ്യം പറഞ്ഞാലും മലമ്പുഴ പോലീസിലെ ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസറായ രമേഷ് സാർ ഓടിയെത്തുമെന്നും എന്തു പ്രശ്നം പറഞ്ഞാലും അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുമെന്നും അവർ പറയുകയും ചെയ്തു.
നല്ല ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ സാറ് വന്ന് ഇങ്ങനെ തന്നതിന് വലിയ നന്ദി. ഇപ്പോൾ വീട്ടിലെ അവസ്ഥ കാര്യം കൊണ്ടായിരുന്നു പഠിപ്പ് ബുദ്ധിമുട്ടായിരുന്നു മുടങ്ങിപ്പോയത്. ഇപ്പം അമ്മമ്മയ്ക്ക് ഡയാലിസിസ് ചെയ്യണവരം കൊണ്ടായിരുന്നു. ഇപ്പം കട്ടിലും ഇതൊക്കെ തന്നതുകൊണ്ട് വലിയ ഉപകാരം. മലമ്പുഴ SI സാർക്കും സാർക്കൊക്കെ വലിയ ഉപകാരം. നന്ദി.
മലമ്പുഴ ജനമൈത്രി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് കസ്ബ PS Sujith സാറിൻ്റെ ഫോൺ കോൾ കിട്ടിയപ്പോൾ ഇവിടെ ഇതേപോലെ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുള്ള ഈ കോളനിയിലെ ചെറിയ വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് ഇവിടെ ക്യാൻസർ രോഗിബാധിതയായി കിടക്കുന്ന കുട്ടിയുണ്ട്, ഒരു വയസ്സായ അമ്മമാരുണ്ട്. നല്ല വിദ്യാഭ്യാസം ലഭിക്കാൻ കഴിവുള്ള കുട്ടിയായിട്ടും കോളേജിലോ സ്കൂളിലോ പോകാൻ സാധിക്കാതെ സാമ്പത്തികമായ പരാധീനതകളുള്ള കുട്ടികളുടെ വിവരം പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ണി മുകുന്ദൻ ചാരിറ്റി ഫൗണ്ടേഷൻ്റെയും എൻ്റെ സുഹൃത്ത് ശ്രീ പ്രദീപിൻ്റെയും ഞങ്ങളാലാവുന്ന എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ച് ഇവിടെ എത്തിവരികയും കണ്ടു. അവരൊക്കെ ഞങ്ങളാലാവുന്ന ചില ചെറിയ ചെറിയ സഹായങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഈ പരിസരത്തുള്ളവരും ഇതുപോലെ സമാനമായി ചിന്തിക്കുന്നവരും സഹായങ്ങൾ നൽകാൻ കപ്പാസിറ്റി ഉള്ളവരും അല്ലെങ്കിൽ അതിന് കഴിവുള്ളവരും ഇവരെ പോലുള്ളവരെ കണ്ണു തുറന്ന് കാണുകയും അവർക്ക് വേണ്ടതായ സാമ്പത്തികവും മാനസികവുമായ സപ്പോർട്ടുകൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
അനു സാറ് തരാറുണ്ട്.
എപ്പോൾ വിളിച്ചാലും വരും.
ആയിട്ട്
ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട് ഇപ്പം.
എന്ത് കാര്യത്തിനും രമേഷ് സാർ ഓടിയെത്തൂല്ലേ?
എന്ത് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും സാറെത്തും. അത് നല്ലൊരു ധൈര്യമാണ് ഞങ്ങൾക്ക്.
ആ,
സാറ് വന്ന് അതുവരെ മലമ്പുഴ പക്ഷേ എന്ത് കംപ്ലൈൻറ്റ് കൊടുത്താലും തിരിഞ്ഞു നോക്കില്ല, അവർ വരില്ല, അന്വേഷിക്കും. ഇപ്പം സാറിനെ വിളിച്ചാൽ അപ്പം സാറെത്തും. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരമുണ്ട്. സാറിനെ ഇവിടുന്ന് വിടാൻ പാടില്ല, അപ്പം എത്തും ഇവിടെ.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും രമേഷ് സാറ് പരിഹാരമാണ്.
മലമ്പുഴ പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി ബീറ്റ് ഓഫീസർ എന്ന നിലയ്ക്ക് ഏറ്റവും അധികം സന്തോഷവും അഭിമാനം തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ബീറ്റ് ഏരിയയിൽ വന്ന് അന്വേഷണത്തിൽ വളരെ നമ്മുടെ മലമ്പുഴയിൽ SP line എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഒരു അമ്മയെ കാണാൻ ഇടയായി. 2-3 മാസത്തോളമായിട്ട് അവർക്ക് ഡയാലിസിസ്, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഡയാലിസിസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയിട്ടില്ല, അവർക്ക് കിടക്കാനൊരു നല്ലൊരു ബെഡില്ല എന്ന് മനസ്സിലാക്കി ഞാനത് നമ്മുടെ മുൻ SHO Sujith സാറോട് ഇക്കാര്യം അറിയിച്ചപ്പോൾ സാറ് നമ്മുടെ പ്രശസ്ത സിനിമ നടൻ ഉണ്ണി മുകുന്ദൻ സാറിൻ്റെ അച്ഛനുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം നമുക്ക് ഇത് പറഞ്ഞ ഉടനെ ഇത് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് നോക്കിക്കൊണ്ട് ഇവിടെ വരികയും ആ പാവപ്പെട്ട കുടുംബത്തിനെ ആ അമ്മയ്ക്ക് ഒരു തണലാകുന്നതിന് വേണ്ടി ഒരു കട്ടിലും ഒരു പിന്നെ അവർ ആ കുട്ടി അവർ പഠിക്കുന്ന കുട്ടിയുണ്ട്, അവർക്ക് ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, സ്കൂളിൽ പോകാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് അതിനുള്ള പഠനോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരു ചെറിയ സഹായം ചെയ്തിട്ടുണ്ട്. ഈ സൽപ്രവൃത്തിയിൽ ജനമൈത്രി പോലീസിനെ, മലമ്പുഴ ജനമൈത്രി പോലീസിനെ അംഗമാകാൻ കഴിഞ്ഞാൽ വളരെയധികം അഭിമാനിക്കുന്നു.
വളരെയധികം ബുദ്ധിമുട്ട് അവരുടെ വീടിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. മാസങ്ങളായിട്ട് ഡയാലിസിന് പോകാൻ സാധിക്കാതെ വരിക, കോളേജിൽ സ്കൂളിൽ പോകാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളുണ്ട്, പഠിക്കാൻ വളരെയധികം ബുദ്ധിയുണ്ടായിട്ടും നല്ല നല്ല മാർക്ക് കിട്ടിയിട്ടും സ്കൂളിലേക്ക് പോകാൻ പറ്റാതിരിക്കുക. ഇത് ഇങ്ങനെയുള്ള ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടല്ലോ എന്നുള്ളത് വളരെയധികം വേദനയോട് കൂടിയിട്ടാണ് ഞാൻ കാണുന്നതും എന്നെപ്പോലെ ചിന്തിക്കുന്നവരും എൻ്റെ കൂടെയുള്ളവരും അങ്ങനെയാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചതും അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളതും വളരെ ചെറിയ ചെറിയ സഹായമാണ്. പക്ഷേ ഈ ജനമൈത്രി പോലീസിനെ കുറിച്ച് മറ്റുള്ളവർക്കുണ്ടാകുന്ന ധാരണേനെ മാറ്റിമറിക്കുന്നതാണ് ഇപ്പോൾ മലമ്പുഴ ജനമൈത്രി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇവിടെ എത്തിയതിന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അവർക്ക് ഫോൺ കോളുകളും അതും ഇതായിട്ട് വരുമ്പോഴും ഇതുപോലുള്ള കാലഘട്ടത്തിൽ അവർ തുനിഞ്ഞിറങ്ങുക, അവരുടെ വീട്ടിലത്തെ സ്വന്തം പ്രശ്നങ്ങളെ മറന്നുകൊണ്ട് മറ്റുള്ളവരോട് ഇതിങ്ങനെ സംഭവമുണ്ട്, എന്തെങ്കിലും ചെയ്യണം, ചെയ്യുന്നത് ചെയ്യണം സാർ എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി അവർക്കുണ്ടാവുക. പിന്നെ മറ്റുള്ളവരെ ഇത് കാണിച്ചു കൊടുത്ത് ഇവരെ പിന്നെ കൂടെ നിൽക്കുക. ഇവിടെ വന്നപ്പോൾ ഈ ഇവിടുത്തെ വ്യക്തികളും കുടുംബക്കാരും ഈ പോലീസ് ഓഫീസർമാരെ എങ്ങനെയാണ് കാണുന്നത് എന്ന് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം എനിക്കുണ്ട്. ഇവരുടെയൊക്കെ ദൈവം ഇവരെ മുന്നോട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ നടത്താൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഇവർക്ക് ഒരു നല്ല ശോഭനമായൊരു ഭാവി ഉണ്ടാവാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു.